Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Get together Partyയാണ്. ഞാൻ ഒന്ന് മുതൽ അഞ്ച് വരെ പഠിച്ചിട്ടുള്ളത് കൂനം എ എൽ പി സ്കൂളാണ്. അപ്പോൾ കൂനം എ എൽ പി സ്കൂൾ എന്ന് പറയുന്നത് എൻ്റെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ നമ്മുടെ സ്കൂളെന്ന് പറയുന്നത് നൂറ് വർഷം തികയാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് പിന്നെ എന്താ പിന്നെ കുറച്ച് പ്രോഗ്രാംസൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇരുപത് വർഷം മുമ്പെയുള്ള കുട്ടികൾ, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു ഒത്തുകൂടൽ, ഒരു Get together party. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി, കുറച്ച് ഫ്രണ്ട്സ് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി അവിടെ എത്തി. എത്തിയ പാടെ തന്നെ അവിടെ ഒരു ബോർഡിൽ ഒരു വൃക്ഷം വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വൃക്ഷത്തിൽ ഓരോ ഇലകളെന്ന് പറയുന്നത് ഓരോ പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിരലടയാളമാണ്, തമ്പാണ്, വിരലടയാളമാണ്. അങ്ങനെ യെല്ലോ കളർ ഉണ്ടായിരുന്നു, പിന്നെ ഗ്രീൻ കളർ ഉണ്ടായിരുന്നു. ഞാൻ യൂസ് ചെയ്തത് ചൂസ് ചെയ്തത് യെല്ലോ കളറാണ്. അത് കഴിഞ്ഞ് ഞാൻ പ്രോഗ്രാമിന് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഒരു കാർഡ് കിട്ടി, ഒരു മുട്ടായിക്ക് ഉള്ള ഒരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്കൂളിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് തന്നെ ഗേറ്റ് കടന്ന് മുന്നിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് കാണുന്നത് നല്ല മനോഹരമായ ആൽമരമാണ്. ആ ആൽമരത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇരിപ്പിടവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മുന്നേ നിറയെ വേരുകളായിരുന്നു. ആ വേരിൻ്റെ കുഴിയിൽ അതിൻ്റെ തന്നെ കായകൾ നമ്മൾ കുത്തിയിട്ട് ചോറും കറിയൊക്കെ വെച്ച് കളിച്ചിട്ടുണ്ട്. പിന്നെ താഴേക്ക് ഊർന്നു വരുന്ന, മുകളിൽ നിന്ന് താഴേക്ക് ഊർന്നു വരുന്ന അതിൻ്റെ വേര് പിടിച്ചിട്ട് നമ്മൾ കുറേ ഊഞ്ഞാലാടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കഥകൾ ആ ആലിന് പറയാനുണ്ട്. ഇതൊന്നും ചെയ്യാത്ത ഒരു പൂർവ്വ വിദ്യാർത്ഥി പോലും ആ സ്കൂളിൽ ഉണ്ടാവില്ല, പഠിച്ചിട്ടുണ്ടാവില്ല. അന്നത്തെ ചടങ്ങിൽ പൂർവ്വ അധ്യാപകന്മാരെയും അതുപോലെ എൺപത് വയസ്സിന് മുകളിലുള്ള പിന്നെ പൂർവ്വ വിദ്യാർത്ഥികളെയൊക്കെ അനുമോദനം നടത്തിയിട്ടുണ്ടായിരുന്നേ. പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരിയാണ്. അടുത്ത ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറയാനുള്ളത് നാരായണൻകുട്ടി മാഷാണ്. മാഷ് നമ്മുടെ ഓൾ ഇൻ ഓളാണ് സ്കൂളിൻ്റെ. കുട്ടികളെ ചീത്ത പറയാനും പിന്നെ പഠിപ്പിക്കാനും മാത്രമല്ല, കുട്ടികളോട് കൂടെ കളിച്ച് രസിച്ച് എന്ത് പറയുക, സ്കൂളിൻ്റെ എല്ലാമായിരുന്നു നമ്മുടെ നാരായണ മാഷ് എന്ന് പറയുന്നത്. പ്രത്യേകത എന്ന് പറയുന്നത് മാഷ് പിന്നെ പഠനത്തോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ കഥകളിലൂടെയൊക്കെ നമുക്ക് കുറേ മനസ്സിലാക്കി തരുമായിരുന്നു. സ്കൂളിൻ്റെ മുന്നിലെ മാവിൽ നിന്ന് ഒരുപാട് പച്ചമാങ്ങ നമുക്ക് പറിച്ചു തരുമായിരുന്നു മാഷ്. പിന്നെയുള്ളത് അറബി മാഷ്, സലാം മാഷ്. ആ മാഷ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം ബാക്കിയുള്ള കുട്ടികളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ അറബി വിഷയമല്ലാത്തതുകൊണ്ട് നമ്മൾ കളിക്കാൻ പോകും. മാഷ് കളിക്കാൻ പോയിക്കോട്ടെ ചോദിക്കുമ്പോൾ നമ്മളെ വിടും. ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ നമുക്ക് ഹിന്ദി എടുത്തിരുന്നതും ജയന്തി ടീച്ചറാണ്. ഇപ്പോഴത്തെ അവിടുത്തെ എച്ച് എം എന്ന് പറയുന്നത് ജയന്തി ടീച്ചറാണ്. പിന്നെയുള്ളത് ചന്ദ്രൻ മാഷ്, മാധവിക്കുട്ടി ടീച്ചർ, അതുപോലെ Preetha teacher, Shiva teacher, Jeena teacher, അങ്ങനെ ആ ടീച്ചേഴ്സൊക്കെ ആയിരുന്നു നമ്മൾ പഠിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. എല്ലാ ടീച്ചേഴ്സിൻ്റെ അടുത്തും പോയിട്ട് നമ്മൾ പിന്നെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. അതുപോലെ തന്നെ പറ്റുന്നവരോടൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകതയാണ് വിശാലമായ മുറ്റം എന്ന് പറയുന്നത്. ആ മുറ്റത്തൂടെ ഒരുപാട് ഓടിച്ചാടി കളിച്ചിട്ടുണ്ട്. സാറ്റ് കളി, കക്ക് കളിയൊക്കെ കളിച്ചിട്ടുണ്ട്. കളിച്ച് കളിച്ച് ബോറടിച്ചിട്ടാകുമ്പോൾ നമ്മൾ ഓഫീസ് റൂം ഫ്രീ പീരീഡ് കിട്ടുമ്പോൾ നമ്മൾ ഓഫീസ് റൂമിലേക്ക് ഓടും. അവിടെ നമുക്ക് ഒരുപാട് സ്റ്റോറീസ്, ഗുണപാഠ പുസ്തകങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ടീച്ചേഴ്സ് നമുക്ക് ടീച്ചേഴ്സ് തരും. അപ്പോൾ ആ ബുക്കും എടുത്തിട്ട് നമ്മൾ സ്കൂളിൻ്റെ പുറകിലോട്ട് പോയിട്ട് മരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ട് നമ്മൾ വായിക്കാറുണ്ടായിരുന്നു. നമ്മുടെ നാരായണൻകുട്ടി മാഷ്.
അവിടുന്ന് കണ്ടപ്പോൾ മാഷിന്റെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ട്, എന്റെ ചാനൽ കാണാറുണ്ട് എന്ന് കണ്ട പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. ആണ് ഇപ്പോഴത്തെ എച്ച് എം ജയന്തി ടീച്ചർ. അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ അന്ന് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടായിരുന്നത്. ഫുഡിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കൂനം സ്കൂളിലെ എടുത്ത് പറയേണ്ട ഒരാൾ തന്നെയാണ് നമ്മുടെ ദേവിയേച്ചി എന്ന് പറയുന്നത്. അപ്പോൾ ദേവിയേച്ചി ഇന്ന് ഇല്ല, പക്ഷേ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും ഓരോ പൂർവ്വ വിദ്യാർത്ഥികളും ഒരു മറക്കാതെ ഓർക്കുന്ന ഒരാളാണ് നമ്മുടെ ദേവിയേച്ചി എന്ന് പറയുന്നത്. സ്വാദുള്ള കഞ്ഞിയും പയറും നമുക്ക് വെച്ചിരുന്ന ഒരാളാണ്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് ചെറുപയർ കറിയിലേക്ക് വറ്റൽമുളകും കരിവേപ്പിലയും കടുകൊക്കെ താളിച്ചൊഴിക്കുന്ന ഒരു സ്മെല്ല് വരാനുണ്ട് എന്റെ പൊന്ന് സാറേ. പിന്നെ ചുറ്റുള്ളതൊന്നും കാണില്ല എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ ക്ലാസ് എടുക്കുന്നതൊന്നും എന്റെ തലയിൽ കയറാറില്ല. പിന്നെ ലഞ്ച് ബ്രേക്കിന് വിട്ടപാട് പ്ലേറ്റ് എടുത്തിട്ട് ഓടും. പിന്നെ അങ്ങനെ കഞ്ഞി വാങ്ങിയിട്ട് നമ്മളെല്ലാവരും പിന്നെ ഒരു അഞ്ചാറ് പേരാണ് നമ്മൾ ഗ്യാങ് എന്ന് പറയുന്നത്. നമ്മൾ മുറ്റത്ത് സ്കൂളിന്റെ മുറ്റത്ത് തന്നെ വട്ടം ഇരുന്നിട്ടാണ് കഴിക്കാറ്. ഒരുപാട് ഓർമ്മകൾ ഇനിയുമുണ്ട്. എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്ന ഓർമ്മകളാണ് ഞാൻ ഷെയർ ചെയ്തത്. എന്റെ മറ്റ് ഫ്രണ്ട്സിന് ഇതൊക്കെ കേൾക്കുമ്പോൾ അവർക്കും ഉണ്ടായ അനുഭവങ്ങളൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പ്രോഗ്രാമിൽ ഒരുപാട് പേര് പാട്ട് പാടിയിട്ടുണ്ട്. എന്റെ ഫ്രണ്ട്സിന്റെ മക്കളും പാട്ട് പാടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ക്ലാസ് ഫോട്ടോ എന്ന് പറയുന്നത്. അങ്ങനെ ഇത്രയാണ് വെതർ വ്ളോഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.